ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Zahar Gardens പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ Aglonemaയുടെ Rare വെറൈറ്റീസും അതേപോലെ തന്നെ 50 രൂപ തുടങ്ങിയുള്ള പ്ലാന്റുകളും നമ്മൾ കാണിക്കുന്നുണ്ട്. നമ്മൾ തരുന്ന പ്ലാന്റിൻ്റെ സൈസും റേറ്റും നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അതെല്ലാം വ്യക്തമായി കണ്ടതിന് ശേഷം മാത്രം നമുക്ക് ഓർഡർ തരിക. Zahar Garden Aluva Perumbavoor KSRTC റൂട്ടിലെ മഞ്ഞപ്പെട്ടിയിലാണ്. നേരിട്ട് വന്ന് പ്ലാന്റ്സ് എടുക്കുന്നവർക്ക് നേരിട്ട് വരാവുന്നതാണ്. അല്ലാത്തവർക്ക് DTDC courier service വഴിയും പോസ്റ്റ് ഓഫീസ് വഴിയും നമ്മൾ പ്ലാന്റുകളൊക്കെ അയക്കുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ പ്ലാന്റ്സുകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് പ്ലാന്റ് ഫയർ റെഡ് ആണ്. ഫയർ റെഡിൻ്റെ ബിഗ് സൈസ് പ്ലാന്റ് ആണ് കേട്ടോ. ഇത് വിത്ത് ഷൂട്ടാണ്. ഒരു ബിഗ് സൈസ് പ്ലാന്റും മൂന്നോ നാലോ ഷൂട്ട്സുകളുള്ള ഒരു ബിഗ് സൈസ് പ്ലാന്റാണ്. അതിൻ്റെ റേറ്റ് 450 രൂപയാണ് കേട്ടോ. ഫയർ റെഡിൻ്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റ് ഉണ്ട് കേട്ടോ. അത് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അടുത്തത് റെഡ് വാലൻറ്റൈൻ ആണ്. റെഡ് വാലൻറ്റൈൻ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമുക്ക് വന്നിട്ടുള്ളത്. ചില ലീഫുകൾക്കൊരു ഡാർക്ക് റെഡും ചില ലീഫുകൾ പിങ്കും ആണ് വന്നിട്ടുള്ളത്. 280 രൂപയാണ് റെഡ് വാലൻറ്റൈൻ്റെ റേറ്റ്. അടുത്ത പ്ലാന്റ് റെഡ് എമറാൾഡാണ്. റെഡ് എമറാൾഡ് വിത്ത് ഷൂട്ട്സ് ആണ് കേട്ടോ. ഒരു ബിഗ് പ്ലാന്റും അതിൻ്റെ കൂടെ 2-3 ബേബീസുമുള്ള പ്ലാന്റുകളാണ് റെഡ് എമറാൾഡ് നമുക്ക് വന്നിട്ടുള്ളത്. 400 രൂപയാണ് റെഡ് എമറാൾഡിൻ്റെ റേറ്റ്. സൈസ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന സെയിം പ്ലാന്റുകൾ തന്നെയാണ് തരുന്നത്. അടുത്ത പ്ലാന്റ് തായ് വൈറ്റ് ആണ് കേട്ടോ. തായ് വൈറ്റ് 250 രൂപയുടെ പ്ലാന്റാണത്. അടുത്ത പ്ലാന്റ് ബാർബി റെഡാണ്. ബാർബി റെഡിൻ്റെ 250 രൂപയുടെ പ്ലാന്റുകളാണിത്. അടുത്തത് ട്രൈ കളറാണ്. ട്രൈ കളർ 280 രൂപയുടെ പ്ലാന്റ്സ് ആണ്. ട്രൈ കളർ അധികം ഹൈറ്റ് ഇല്ലാത്ത പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് ട്രൈ കളർ വന്നിട്ടുള്ളത്. 280 രൂപയാണ് റേറ്റ്. ഇത് ബാർബി റെഡ് തന്നെയാണ്. ബാർബി റെഡിൻ്റെ സൈസ് ഉണ്ടോ? ഈ ഒരു സൈസിലുള്ള ബാർബി റെഡാണ് കേട്ടോ നമ്മുടെ അടുത്ത് ഇപ്പോൾ സെയിലിനുള്ളത്. അടുത്ത പ്ലാന്റ് ബ്ലാക്ക് മെറൂൺ ആണ് കേട്ടോ. ബ്ലാക്ക് മെറൂൺ മിനിയേച്ചർ ആണ്, ഹൈറ്റ് കുറവാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. 280 രൂപ തന്നെയാണ് റേറ്റ്.
അടുത്ത പ്ലാന്റ് സൂപ്പർ റെഡ് ആണ്. സൂപ്പർ റെഡിൻ്റെ ഫുൾ പോട്ട് പ്ലാന്റാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഷൂട്ട്സുകളുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഒരു ബിഗ് സൈസ് പ്ലാന്റും അതിൻ്റെ കൂടെ വിത്ത് ഷൂട്ട്സ് ഒന്നോ രണ്ടോ ഷൂട്ടുകളും കൂടി ഉള്ള പ്ലാന്റുകളാണ് നമുക്ക് വന്നിട്ടുള്ളത്. 550 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. കേട്ടോ, ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്, ബിഗ് സൈസ് പ്ലാന്റാണ് കേട്ടോ. അടുത്തത് അഗ്ലോണിമയുടെ പുതിയൊരു വെറൈറ്റിയാണ്, പീച്ച് വെറൈറ്റിയാണ്. അതും ഇതേപോലെ തന്നെ ഫുൾ പോട്ടാണ്. ബിഗ് സൈസ് പ്ലാന്റും വിത്ത് ഷൂട്ട്സുകളുള്ള പ്ലാന്റുകളാണ്. 400 രൂപയാണ് ഈ ഒരു പീച്ച് വെറൈറ്റിയുടെ റേറ്റ് കേട്ടോ. കണ്ടോ, വിത്ത് ഷൂട്ട്സാണ്. 400 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. അടുത്തത് റെഡ് ക്യാബേജ് ആണ്. റെഡ് ക്യാബേജ് പ്ലാന്റ് സൈസ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന സൈസാണ്. 450 രൂപയാണ് റെഡ് ക്യാബേജിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. 450 രൂപ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. നമുക്ക് പ്ലാന്റ് നമുക്ക് ലഭിക്കുന്നതനുസരിച്ചിട്ടാണ് നമ്മൾ വീഡിയോയിൽ പ്ലാന്റ്സിൻ്റെ റേറ്റ്. ചില വീഡിയോയിൽ പറയുന്ന റേറ്റ് അല്ല ചില വീഡിയോയിൽ പറയുക. കാരണം പല സമയത്ത് നമുക്ക് പല റേറ്റിനാണ് പ്ലാന്റ് ലഭിക്കുക. അതനുസരിച്ചിട്ടാണ് നമ്മൾ പ്ലാന്റ്സുകൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. അടുത്ത വെറൈറ്റി സ്റ്റാർ ഡസ്റ്റ് ആണ്. സ്റ്റാർ ഡസ്റ്റിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമുക്ക് വന്നിട്ടുള്ളത്. കണ്ടോ, ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 300 രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. എല്ലാം തന്നെ ഈ ഒരു സൈസിൽ വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. കളറുകളെല്ലാം തന്നെ എല്ലാവരും ശ്രദ്ധിച്ചോളൂ. സ്റ്റാർ ഡസ്റ്റിൻ്റെ കളറ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റും ഈ ഒരു ടൈപ്പ് കളറുമാണ് നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. 300 രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് കൊച്ചിൻ എസ്കാഡോ ആണ്. കൊച്ചിൻ എസ്കാഡോ വിത്ത് ഷൂട്ട്സ് ആണ്. ഉണ്ടോ, ഷൂട്ട്സ് ഉണ്ടോ? ഈ ഒരു സൈസിലുള്ള കൊച്ചിൻ എസ്കാഡോയുടെ റേറ്റ് 450 രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കൊച്ചിൻ എസ്കാഡോ. അടുത്തത് ഓറഞ്ച് സ്റ്റാർ ഡസ്റ്റ് ആണ്. Orange star dust big size plant ആണ് നമുക്ക് വന്നിട്ടുള്ളത്. കണ്ടോ, ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. നല്ല ഓറഞ്ച് കളറ് കണ്ടോ, വ്യക്തമാക്കാം. ലീഫുകളിൽ ചില ലീഫുകളിൽ ശരിക്കും ഓറഞ്ച് കളർ വന്നിട്ടുണ്ട്. മറ്റുള്ള ലീഫുകളിലേക്ക് ആ കളർ കയറി വരുന്നേ ഉള്ളൂ. ഈ ഒരു സൈസിലുള്ള ഓറഞ്ച് സ്റ്റാർ ഡസ്റ്റാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 850 രൂപയാണ് ഓറഞ്ച് സ്റ്റാർ ഡസ്റ്റിൻ്റെ റേറ്റ് കേട്ടോ.
Rare വെറൈറ്റി ആണ് ഓറഞ്ച് സ്റ്റാർഡസ്റ്റ്. അടുത്തത് വൈറ്റ് ലക്കാച്ചിയാണ്. വൈറ്റ് ലക്കാച്ചി ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമുക്ക് വന്നിട്ടുള്ളത്. 350 രൂപയാണ് വൈറ്റ് ലക്കാച്ചിയുടെ റേറ്റ്. അടുത്ത പ്ലാന്റ് ഫ്രോസൺ ആണ്. ഫ്രോസൺ ഒരു യെല്ലോ കളറ്, അതേപോലെ തന്നെ ചെറിയൊരു ഗ്രീൻ, ഒരു ക്രീം കളറ് എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ളൊരു പ്ലാന്റാണ് ഫ്രോസണ് വന്നിട്ടുള്ളത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമുക്ക് വന്നിട്ടുള്ളത്. 350 രൂപയാണ് ഫ്രോസൻ്റെ റേറ്റ്. അടുത്ത പ്ലാന്റ് സ്റ്റാർ പിങ്ക് ആണ് കേട്ടോ. സ്റ്റാർ പിങ്ക് 250 രൂപയുടെ പ്ലാന്റാണ് വന്നിട്ടുള്ളത്. പ്ലാന്റ് സൈസ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന ഈ ഒരു സൈസാണ്. അടുത്തത് ഡാൽമേഷനാണ്. ഡാൽമേഷൻ 250 രൂപ തന്നെയാണ്. നല്ലപോലെ കളറൊക്കെ കയറി വന്നിട്ടുള്ള നല്ല ബിഗ് സൈസ് പ്ലാന്റാണ് ഡാൽമേഷൻ വന്നിട്ടുള്ളത്. അടുത്ത പ്ലാന്റ് ഗോൾഡൻ സ്പൂണാണ്. ഒരു ഗോൾഡൻ കളറും അതേപോലെ തന്നെ ഒരു ഗ്രീൻ കളറും ലൈറ്റ് ഗ്രീൻ കളറും കൂടി മിക്സ് ചെയ്ത് വന്നിട്ടുള്ളൊരു പ്ലാന്റാണ് golden spoon. Single shoot plant 300 രൂപയാണ് കേട്ടോ റേറ്റ്. ഫുൾ പോട്ടും സിംഗിൾ ഷൂട്ടും അവൈലബിൾ ആണ്. അടുത്തത് സുമാത്രയാണ്. സുമാത്രയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമുക്ക് വന്നിട്ടുള്ളത്. 500 രൂപയാണ് സുമാത്രയുടെ പ്ലാന്റിൻ്റെ റേറ്റ് കേട്ടോ. അടുത്തത് ബട്ടർഫ്ലൈ ആണ്. ബട്ടർഫ്ലൈ 250 രൂപയുടെ ബിഗ് സൈസ് പ്ലാന്റ് ആണ് കേട്ടോ. അടുത്തത് പീച്ച് പനാമയാണ്. പീച്ച് പനാമയുടെ ബിഗ് സൈസ് പ്ലാന്റാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. 550 രൂപയാണ് കേട്ടോ പീച്ച് പനാമയുടെ റേറ്റ്. അടുത്തത് ഫയർ റെഡിൻ്റെ 250 രൂപയുടെ പ്ലാന്റുകളാണ് കേട്ടോ. നേരത്തെ നമ്മൾ ഫയർ റെഡിൻ്റെ ഫുൾ പോട്ട് കാണിച്ചിരുന്നു. ഇത് സിംഗിൾ ഷൂട്ട് പ്ലാന്റാണ്. 250 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. അടുത്ത പ്ലാന്റ് ജയ്പോങ് റെഡിൻ്റെ 200 രൂപയുടെ പ്ലാന്റാണ് കേട്ടോ. സ്ക്വയർ പോട്ടിലാണ് വന്നിട്ടുള്ളത്. പ്ലാന്റിൻ്റെ സൈസ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നതാണ്. 200 രൂപയാണ് റേറ്റ്. അടുത്തത് ഫ്യൂജി റെഡാണ്. ഫ്യൂജി റെഡിൻ്റെ 250 രൂപയുടെ പ്ലാന്റാണ് കേട്ടോ ഇത്. നല്ല ഡാർക്ക് റെഡാണ് ഫ്യൂജി റെഡിന് വന്നിട്ടുള്ളത്. ഡാർക്ക് ഗ്രീനും ഡാർക്ക് റെഡും കൂടി, ഡാർക്ക് റെഡ് അല്ല ഡാർക്ക് മെറൂൺ ടൈപ്പിലാണ് ഫ്യൂജി റെഡിന് വന്നിട്ടുള്ളത്.
250 രൂപയാണ് ഫ്യൂജി റെഡിൻ്റെ റേറ്റ്. അടുത്ത പ്ലാന്റ് ചൈന റെഡാണ് കേട്ടോ. ചൈന റെഡ് സ്ക്വയർ പോട്ടിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. 200 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത പ്ലാന്റ് റൈസ് ലീഫാണ്. റൈസ് ലീഫിൻ്റെ ഫുൾ പോട്ടാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള ഫുൾ പോട്ട്, ഒരു ബിഗ് സൈസ് പ്ലാന്റും നിറയെ ഷൂട്ട്സുകളുമുള്ള ഫുൾ പോട്ടായിട്ടാണ് നമുക്ക് വന്നിട്ടുള്ളത്. 450 രൂപയാണ് ഫുൾ പോട്ടിൻ്റെ റേറ്റ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 350 രൂപയും. നമ്മൾ കാണിച്ച രണ്ട് സൈസ് ഉണ്ട്, 350-ൻ്റെ 450-ൻ്റെ. അടുത്തത് കോബ്രയാണ്. കോബ്ര 250 രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. സിംഗിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. നമ്മൾ തരുന്ന പ്ലാന്റിൻ്റെ സൈസ് നമ്മൾ വീഡിയോയിൽ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ് 10 ക്യാരറ്റ് ആണ്. 10 ക്യാരറ്റും ബ്ലാക്ക് ക്യാരറ്റും കൂടി മിക്സ്ഡ് ആയിട്ടുള്ള പ്ലാന്റാണ് നമുക്ക് വന്നിട്ടുള്ളത്. 270 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. പ്ലാന്റ് സൈസ് ഇതാണ് കേട്ടോ. ബ്ലാക്ക് ക്യാരറ്റിൻ്റെ ലീഫ് നമുക്ക് ഇതിനകത്ത് കാണാൻ സാധിക്കും. കണ്ടോ, ഈയൊക്കെ ലീഫ് ബ്ലാക്ക് ക്യാരറ്റാണ്. അതേപോലെ തന്നെ 10 ക്യാരറ്റിൻ്റെ ലീഫും കൂടി മിക്സ് ആയിട്ടാണ് നമുക്ക് വന്നിട്ടുള്ളത്. നല്ല ഹെൽത്തി പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. കണ്ടോ, ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് 10 ക്യാരറ്റിന് വന്നിട്ടുള്ളത്. അടുത്തത് ഹെങ് ഹെങ് ആണ്. ഹെങ് ഹെങ് 200 രൂപയുടെ പ്ലാന്റ് ആണ് കേട്ടോ. അടുത്തത് ബിഗ് റോയി ആണ്. Big Roy big size plant നമുക്ക് വന്നിട്ടുണ്ട്. ബിഗ് റോയിയുടെ നമുക്ക് നിറയെ ഷൂട്ട്സുകൾ തരുന്ന നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് ബിഗ് റോയി. അതേപോലെ ബോക്സറിൻ്റെ ബിഗ് സൈസ് പ്ലാന്റും നമുക്ക് വന്നിട്ടുണ്ട്. ഒരു പ്രത്യേക ഭംഗിയാണ്. ലീഫൊക്കെ വലിപ്പമുള്ള വലിയ ലീഫുകളാണ് കേട്ടോ ബിഗ് റോയ്ക്ക് വന്നിട്ടുള്ളത്. അതേപോലെ ഗ്രീൻ വെറൈറ്റി, ഈ ഒരു ഗ്രീൻ വെറൈറ്റിക്ക് എല്ലാം തന്നെ 50 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. സിംഗിൾ ഷൂട്ട്, നിറയെ ഷൂട്ട്സുകൾ വരുന്ന പ്ലാന്റുകളാണ് ഇതെല്ലാം. മറ്റുള്ള കളേഴ്സിൻ്റെ കൂടെ ഒരു ഗ്രീൻ വെറൈറ്റീസും കൂടി നമ്മുടെ ഗാർഡനിൽ ഉണ്ടെങ്കിൽ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്കും ഷെയറും നമ്മുടെ ചാനലിനെ കുറിച്ചും നമ്മുടെ പ്ലാന്റ്സിനെ കുറിച്ചുമുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കസിൻസൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ.